അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ വോയിസിൽ വന്നത് കണ്ണൂർ ജില്ലാ ജമിയത്തുൽ ഉത്തബായിൻ്റെ സെക്രട്ടറി ഫത്താഹ് darimi. അദ്ദേഹം ആ പേര് വിളിക്കാൻ പോലും അർഹതനല്ല അർഹനല്ല അദ്ദേഹത്തെ അത് പരാമർശം നടത്താൻ പോലും. കാരണം അദ്ദേഹം ബഹുമാനപ്പെട്ട സമസ്തകളെ ജമിയത്തുൽ ഉലമായുടെ അജയ്യനായ ട്രഷറർ കൊയ്യോട് ഉസ്താദിനെ കുറിച്ചും കേന്ദ്ര മുഷാവറ മെമ്പറെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞൊരു വോയിസ് ക്ലിപ്പോടെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഈ സംവിധാനത്തിന് അപമാനമാണ്. ഒരു പാമരന് പോലും പറയാൻ മടിക്കുന്ന വാചകത്തിലാണ് ഇദ്ദേഹം ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ അഭിസംബോധന ചെയ്യുന്നത്. പണ്ഡിതന്മാരോടുള്ള മൊഹബത്ത് തുളുമ്പുന്ന, അവരോടുള്ള ബഹുമാനം തുളുമ്പുന്ന ചില ഞാഞ്ഞൂലുകളൊക്കെ എവിടെ പോയി എന്നറിഞ്ഞുകൂടാ. അനിയെ പറയല്ലോ പണ്ഡിതന്മാരെ അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞു എന്ന്. അവരൊക്കെ ഏത് അടുപ്പിലാണെന്ന് അറിഞ്ഞുകൂടാ. ഈ ദാരിമിയെ പോലുള്ള പത്താ ദാരിമിയെ എത്രയും പെട്ടെന്ന് ജമിയത്തുൽ ഉത്തബായിൻ്റെ കോഴിക്കോട് ജില്ല അല്ല കണ്ണൂർ ജില്ല സെക്രട്ടറി സ്ഥാനത്ത് നിന്നല്ല എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും ഇദ്ദേഹത്തെ പടിയടച്ച് പിണ്ടം വെക്കണം. ഏത് മഹല്ലത്തിലാണോ അദ്ദേഹം ജോലി ചെയ്യുന്നത് അദ്ദേഹത്തിൽ ആ മഹല്ലത്തിൽ പോലും ഒരു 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 എന്താ പറയുക ഒരു ഒരു സാധാരണ ഒരു പള്ളിയിൽ പോലും ഇദ്ദേഹത്തിനെ നിർത്താൻ പറ്റരുത്. കാരണം അത്രയ്ക്ക് മോശമായ രീതിയിലാണ് അദ്ദേഹം പരാമർശിച്ചിട്ടുള്ളത്. ഇദ്ദേഹമാണ് പോലും ഇപ്പൊ ജമിയത്തുൽ ഉത്തബായിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി. ഇദ്ദേഹത്തെ പോലുള്ളൊക്കെ ഇതിനേക്കാൾ അങ്ങനെ അങ്ങേപ്പുറത്തേക്ക് ഒരു പക്ഷേ മുഷാവറയൊക്കെ കൊണ്ട് ഇദ്ദേഹം കയറി കൂടിക്കൂടാ ഇല്ല. കാരണം നല്ല നല്ല ഈ ജാതി സാധനങ്ങളൊക്കെ ഈ ഉമ്മത്തിന് അപമാനമാണ്, ഈ സംഘടനക്ക് അപമാനമാണ്. ഇതേപോലുള്ള സാധനത്തിന് സകലത്തിനെയും വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യണം. മഹാന്മാരായ നേതാക്കന്മാർ അത് ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ എല്ലാ ഉമ്മത്ത് കരുതിയിരിക്കണം, ഉമ്രാക്കൾ കരുതിയിരിക്കണം. കാരണം ഇദ്ദേഹം സംഘടനക്ക് എന്നല്ല ഈ ഉമ്മത്തിൻ്റെ തന്നെ അപമാനമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു ഹൈന്ദവൻ പോലും പറയാൻ മടിക്കുന്ന രീതിയിൽ ഒരു പണ്ഡിതന്മാരെ കുറിച്ച് പണ്ഡിതനെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞിട്ട് അപ്പൊ ഇദ്ദേഹത്തിനൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇവർക്കൊക്കെ സുന്നത്ത് ജമാഅത്തിനോടും സമസ്തയോടും പണ്ഡിതന്മാരോടുള്ള ബഹുമാനം കൊണ്ടല്ല, കപടന്മാരാണ് ഇതേപോലത്തെ പോലുള്ളവർ. കപടന്മാർ, നിഷ്കളങ്കരായ സാധാരണക്കാരെ അയലത്തേക്ക് പോലും അടുപ്പിക്കാൻ പറ്റാത്ത വിവരം പിന്നെ ഡിഗ്രി എടുത്ത ആളുകളാണ്. എന്താ പറയാ നമ്മള്, സേന ദാരിമിയാണ് പോലും. darimi അസോസിയേഷന്റെ എന്തോ ഒലക്കയിലായിക്കോട്ടെ ചെങ്ങായി, പക്ഷേ സമസ്തന്റെ ഔദ്യോഗിക സ്ഥാനമാനങ്ങളിലേക്ക് ഇദ്ദേഹത്തെ അടുപ്പിക്കരുത് എന്ന് മഹാന്മാരായ നേതാക്കന്മാരോട് കേണപേക്ഷിക്കുകയാണ്. ഇപ്പൊ തൽക്കാലം ഇത് പറയുന്നുള്ളൂ, ഇനി കൂടുതൽ പറയേണ്ടി വരും എന്ന് തോന്നുന്നില്ല. പറയുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് വേണ്ടുന്ന രീതിയിൽ നേതാക്കന്മാരൊക്കെ കൈകാര്യം ചെയ്യുമെന്ന് മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ സാധാരണക്കാർ എന്തൊക്കെ ചെയ്യണമെന്ന് സാധാരണക്കാർ തീരുമാനിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
എന്ത് ചെയ്യാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കെ കെ പി ചാകുന്നവരെ ഒന്നിനും വിടൂല അയാൾ. അയാൾ പറയുന്നതിൻ്റെ അപ്പുറം ഇപ്പുറം എന്തെല്ലാം പണി എല്ലാവരും എടുത്തു നോക്കി എന്നിട്ട് കേട്ടാ എന്താ ചെയ്യാ, നമ്മള് ദുര്യോഗം.
മേൽഘടക നിർദ്ദേശം കൊടുത്തല്ലോ. മേൽഘടക നിർദ്ദേശം കൊടുത്തിട്ട് ആളെ പേരടക്കം കൊടുത്തു, ഇന്ന ആളുകളെ കയ്യിലെടുക്കണം. എന്നിട്ട് ഇവര് ആളെ മൂടി വെച്ചു. എന്നിട്ടാണ് അവര് മേൽഘടകത്തിന്റെ ഒരു സർക്കുലർ ഉണ്ട്, താഴേന്ന് മേലേക്ക് ആളെ തരണം എന്ന് പറഞ്ഞിട്ട് അത് വരട്ടെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച്. എനിക്ക് ഞാൻ മൂന്നാളുടെ ജില്ലാ മുഷാവറ കൂടിയും ചെയ്ത നോമ്പ് കഴിഞ്ഞ് ഉടനെ കൂടി സെറ്റാക്കുമെന്ന് പറഞ്ഞ ഇതുവരെ കൂടിയാ. ഇവര് മുഷാവറ വിളിക്കാതിരുന്ന എന്തിനാ ഈ ആളെ പേര് വരുന്നുള്ളതുകൊണ്ട്. അപ്പോഴാണ് അവർക്കൊരു സർക്കുലർ കിട്ടി. അപ്പൊ ഇത് പറയുമ്പോ തന്നെ കെ കെ പി ഉമറുള്ളവരോട് എന്തു പറഞ്ഞ്, ആ സർക്കുലർ വയ്ക്ക് സർക്കുലർ വയ്ക്ക് സർക്കുലർ വയ്ക്ക് എന്നിട്ട് ഇങ്ങനെ കുഴപ്പാക്കി. അങ്ങനെയാണ് സർക്കുലർ പുറത്തേക്ക് വന്നത്. സ്റ്റേറ്റ് സർക്കുലർ എന്ന് വിചാരിച്ചപ്പോ ഇവരെല്ലാം പോട്ടില്ലേ, ഇവര് സാധുക്കളല്ലേ. സ്റ്റേറ്റിന്റെ സർക്കുലർ വന്നു പറഞ്ഞപ്പോ ഇവര് വിചാരിച്ച് സുഖാണ്. പിന്നല്ലേ ഇവരറിയുന്നത് ഇത് സർക്കുലർ, സ്റ്റേറ്റിന്റെ സർക്കുലർ ഒരിക്കലും അങ്ങനെ വരില്ലല്ലോ. അവര് സ്റ്റേറ്റ് കീഴ്ഘടകത്തെ ഉഷാറാക്കാനും കീഴ്ഘടകത്തിന്റെ നോമിനേഷൻ വേണമെങ്കിൽ ആവശ്യമെങ്കിൽ പരിഗണിക്കാനും മാത്രമാണ് ജില്ലനോട് ആവശ്യപ്പെടുന്നത്. അല്ലാണ്ട് ഒരിക്കലും സ്റ്റേറ്റിലെ മുഷാവറ പറയില്ലല്ലോ. പിന്നെ അതെന്താണ് സർക്കുലർ, അത് വായിക്കട്ട് അല്ലെങ്കിൽ അതിങ്ങനെയാണ് എന്നൊന്നും പറയാനുള്ള ഒരു തന്റെ ഇടമൊന്നും അവിടെ ആയിരിക്കും ഇല്ലല്ലോ. അതിന്റെ ഉള്ളിലുള്ളല്ലേ ഇത് കേട്ടപ്പോ അതങ്ങ് വിട്ട്. ഏഹ് ഞാനത് കേട്ട ഉടനെ പറഞ്ഞു ആ സർക്കുലർ ഒരിക്കലും സ്റ്റേറ്റിൽ നിന്ന് ഇങ്ങനെ വരൂല, ഇങ്ങനെ ഇരിക്കും. അതിനുശേഷം അത് വേറെ പരിശോധിക്കുന്ന സർക്കുലർ. അപ്പൊ ആ ശരി തന്നെ. അതെല്ലാം നാലിലധികം പ്രാവശ്യം നടത്തി. ഫൈസി ഉസ്താദിന് അത്ര പ്രാവശ്യം പോയി ഉമർ ഉസ്താദ് ഒന്നും വിജയിക്കൂല. ഉമർ ഉസ്താദിലൊരു കോക്കസിന്റെ പിടിയിലാണ്. മാത്രല്ല ഉമർ ഉസ്താദിന് ഉമർ ഉസ്താദിനെ പറ്റി നന്നായിട്ട് അറിയാം. അപ്പൊ അതിനേക്കാൾ ഖാനുള്ളി ഒന്നും കയറി വരരുത് എന്നുള്ള നിർബന്ധം ഉമർ ഉസ്താദിനുണ്ട്. ഒന്നും വിടൂല, ഒന്നും പ്രതീക്ഷിച്ച് നിൽക്കണം. നമ്മളെ ജില്ല ഈ നേതൃത്വമുള്ള കാലത്തോളം നന്നാകുമെന്ന് പ്രതീക്ഷിക്കണ്ട. നിലവിലുള്ള നേതൃത്വത്തിൽ ഒരു പ്രതീക്ഷയും ഇല്ല. അല്ല, നമ്മളെ മനസ്സിൽ നിന്ന് വിട്ടതാ. പിന്നെ ഇവൻ ചാകണം, ഓൻ ചായും ചെയ്ത അമ്മൻ ചത്താലും കൂടി ചാവുന്ന പോലല്ല.